ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ യൂറോപ്യൻ രാജ്യങ്ങൾ നിലപാടെടുക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളായിരുന്നു സമീപ ആഴ്ചകളിൽ പുറത്തു വന്നിരുന്നത്. ഫ്രാൻസും യു കെയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ ചർച്ചയും ചെയ്തതാണ്. എന്നാൽ ഇസ്രായേലിനെതിരെ യൂറോപ്യൻ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും വാക്കുകളിൽ പുലർത്തുന്ന തീവ്ര നിലപാടുകളൊന്നും പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നില്ല എന്ന ആരോപണങ്ങളും ഒരു ഭാഗത്ത് ശക്തമാണ്. ശരിക്കും ഈ ആരോപണത്തിൽ എത്രമാത്രം കഴമ്പുണ്ട്? അതാണ് ഇന്നത്തെ ഇൻഡെപ്ത് പരിശോധിക്കുന്നത്. സ്വാഗതം. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് നെതർലൻഡ്സ് വിദേശകാര്യമന്ത്രിയായിരുന്ന കാസ്പർ വെൽകാമ്പും അദ്ദേഹത്തിന്റെ ന്യൂ സോഷ്യൽ കോണ്ടാക്ട് പാർട്ടിയുടെ ക്യാബിനറ്റ് അംഗങ്ങളും ഭരണമുന്നണിയിൽ നിന്ന് രാജി സമർപ്പിച്ചത്. ഗസയിൽ വംശഹത്യ തുടരുന്ന ഇസ്രായേലിനെതിരെ അധിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിന് മന്ത്രിസഭയുടെ പിന്തുണ ലഭിക്കാത്തതിനെ തുടർന്നായിരുന്നു രാജി. വെസ്റ്റ് ബാങ്കിൽ ഒരു വലിയ കുടിയേറ്റ വികസനത്തിന് ഇസ്രായേൽ അംഗീകാരം നൽകിയതിനെ മറ്റിരുപത് രാജ്യങ്ങളുമായി ചേർന്ന് നെതർലൻഡ്സും അപലപിച്ചതിന് പിന്നാലെയായിരുന്നു ഈ രാജിവാർത്ത പുറത്തുവന്നത്. യു കെയിലെയും സ്പെയിനിലെയും എല്ലാം മന്ത്രിസഭകളിൽ നിന്ന് സമാനമായ രാജികൾ ഉണ്ടായിട്ടുണ്ട്. ഗസയിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഇനിയും മൗനം പാലിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞായിരുന്നു ഇവരുടെ എല്ലാം രാജി എന്നതും പ്രസക്തമാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ യൂറോപ്യൻ രാജ്യങ്ങൾ സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പിനെയാണ് ഈ നടപടികൾ സൂചിപ്പിക്കുന്നത് എന്നതാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. നെതർലൻഡ്സിന്റെ കാര്യം തന്നെ എടുക്കാം. ഇസ്രായേൽ ഉപയോഗിക്കുന്ന എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾക്കുള്ള നിർമ്മാണ ഘടകങ്ങൾ നൽകുന്ന പ്രധാന രാജ്യങ്ങളിലൊന്നാണ് നെതർലൻഡ്സ്. ഒരു ഭാഗത്ത് ഇസ്രയേലിനെ അപലപിക്കുമ്പോഴും സയണിസ്റ്റ് ഭരണകൂടത്തിന് ഈ നിർമ്മാണ ഘടകങ്ങൾ എത്തിച്ചു നൽകുന്നതിൽ നെതർലൻഡ്സ് ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല എന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. സമാനമാണ് മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുടെയും കാര്യം. സഹായ വിതരണങ്ങളും ഭക്ഷ്യസഹായങ്ങളും ഗസയിലേക്ക് കടത്തിവിടുന്നതിൽ ഇസ്രയേൽ സ്വീകരിക്കുന്ന സമീപനത്തെ അടുത്തിടെയാണ് യൂറോപ്യൻ യൂണിയനിലെ പത്തൊൻപത് രാജ്യങ്ങൾ കുറ്റപ്പെടുത്തിയത്. എന്നാൽ ഇസ്രയേലുമായുള്ള വ്യാപാര ബന്ധങ്ങളിൽ എന്തെങ്കിലും ഉപരോധം ഏർപ്പെടുത്താനോ അതിൽ ഉപരോധം ഏർപ്പെടുത്തി സയണിസ്റ്റ് ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കാനോ ഇക്കൂട്ടരാരും തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഇരുന്നൂറ് ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് ഇസ്രായേൽ നടത്തിയത്. സമാനമായി യൂറോപ്യൻ യൂണിയന്റെ ഇസ്രായേലിലേക്കുള്ള കയറ്റുമതി ഇരുന്നൂറ്റി നാൽപ്പത് കോടി ഡോളറും കടന്നിരുന്നു. ഗസയിലെ വംശഹത്യ തുടരുമ്പോഴും ഇരുകൂട്ടരും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ യാതൊരു ഉലച്ചിലും തട്ടിയിട്ടില്ല എന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിൽ സ്വീകരിച്ച നിലപാടിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണിത്. റഷ്യ അധിനിവേശം ആരംഭിച്ച് ഒരു മാസമാകും മുമ്പ് തന്നെ റഷ്യയുമായുള്ള വ്യാപാര ബന്ധം അവസാനിപ്പിച്ചവരാണ് യൂറോപ്യൻ യൂണിയൻ. എന്നാൽ അധിനിവേശ ശക്തിയായ ഇസ്രയേലിന്റെ കാര്യത്തിൽ മാത്രം യൂറോപ്യൻ രാജ്യങ്ങളുടെ ധാർമ്മിക ബോധം മറ്റൊന്നാണ്. പ്യൂ റിസർച്ച് സെന്റർ പുറത്തുവിട്ട സർവേ റിപ്പോർട്ടിൽ ഇസ്രയേലിനെയും പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെയും പിന്തുണയ്ക്കുന്ന യൂറോപ്യൻ ജനതയുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞെന്ന് കണ്ടെത്തിയിരുന്നു.
അൻപത് ശതമാനത്തിലധികം പേരും ഇസ്രായേലിനെ കുറിച്ച് പ്രതികൂലമായ വീക്ഷണമാണ് ഉണ്ടായിരുന്നത്. Armed Conflict Location and Event Data അഥവാ അക്ലൈഡ് കണക്കുകൾ പ്രകാരം മെയ് മാസത്തിൽ മാത്രം ഇ യു രാജ്യങ്ങളിൽ നടന്നത് മുന്നൂറ്റി എഴുപത് പലസ്തീൻ അനുകൂല പ്രകടനങ്ങളായിരുന്നു. യൂറോപ്യൻ ജനതയുടെ നിലപാട് എത്രമാത്രം പലസ്തീൻ അനുകൂലമാണെന്ന് തെളിയിക്കുന്നതാണിവ. രണ്ടായിരം ജൂണിൽ പ്രാബല്യത്തിൽ വന്ന യൂറോപ്യൻ യൂണിയനും ഇസ്രായേലും തമ്മിലുള്ള രാഷ്ട്രീയ സാമ്പത്തിക സഹകരണം അനുവദിക്കുന്ന യൂറോപ്യൻ യൂണിയൻ ഇസ്രായേൽ അസോസിയേഷൻ കരാർ താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന ആവശ്യങ്ങളും ശക്തമായി ഉയരുന്നുണ്ട്. ഇസ്രായേലിനെതിരെ നടപടി കൈക്കൊള്ളാൻ ആഭ്യന്തരമായി എല്ലാ സാഹചര്യങ്ങളും നിലനിൽക്കുമ്പോഴാണ് സയണിസ്റ്റ് ഭരണകൂടത്തെ പൂർണ്ണമായി തള്ളിക്കളയാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സാധിക്കാത്തത് എന്നിടത്ത് അവരുടെ വാക്കുകളിലെ സത്യസന്ധത കൂടിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.